ബിഗ് ബോസിന്റെ ലൈവിൽ നോമിനേഷൻസ് നടക്കുകയാണ്. ആര്യനാണ് ഇപ്പോൾ കൺഫെഷൻ റൂമിലിരുന്ന് നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യന് വലിയൊരു അബദ്ധം പറ്റി. ആര്യൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് മറന്നുപോയി. ആദ്യം ആര്യൻ പറഞ്ഞത് ശൈത്യയുടെ പേരാണ്. മിങ്കിൾ ചെയ്യുന്നില്ല, ഇനാക്റ്റീവ് ആണ് എന്നുള്ളൊരു റീസൺ പറഞ്ഞുകൊണ്ട് ശൈത്യനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ പേര് നെവിനെയാണ് ആര്യൻ ഉദ്ദേശിക്കുന്നത്. കൊറിയോഗ്രാഫർ കൊറിയോഗ്രാഫർ എന്ന് ആര്യൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷെ പേര് പറഞ്ഞാൽ ബിഗ് ബോസ് പറയുന്ന സമയത്ത് ആ, റെവിൻ, ആ, റെനിൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അങ്ങനെ ഒരു മത്സരാർത്ഥി ഇവിടെ ഇല്ലല്ലോ ആര്യൻ എന്ന് പറയുന്നു. ഉടനെ തന്നെ ബിഗ് ബോസ് ആര്യൻ്റെ അടുത്ത് പറയുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടെ പോയിട്ട് എല്ലാവരുടെ പേര് വ്യക്തമായിട്ട് പഠിച്ചിട്ട് ഒന്നുകൂടെ വാ എന്ന് പറയുന്നു. അങ്ങനെ ആര്യൻ അങ്ങോട്ട് വീണ്ടും ആ, എല്ലാവരും ഇരിക്കുന്ന ലിവിൻ ഏരിയയുടെ അങ്ങോട്ട് പോകുന്നു. എല്ലാവരുടെ പേര് ഒരു മൈക്കിൻ്റെ ധരിച്ചേക്കുന്ന അതിൽ എല്ലാവരുടെയും നൈസായിട്ടൊന്ന് നോക്കിയിട്ട് വീണ്ടും അകത്തേക്ക് വരുന്നു. പക്ഷേ വീണ്ടും പണി കിട്ടി. കൃത്യമായിട്ടല്ല ആര്യൻ നോക്കിയത്. നെവിൻ്റെ പേര് റെവിൻ എന്തോ വീണ്ടും പറയുന്നു. ബിഗ് ബോസ് വീണ്ടും പറഞ്ഞു വിടുന്നു. വീണ്ടും ആര്യൻ ചെന്ന് കറക്റ്റായിട്ട് എല്ലാവരുടെ പേര് കൃത്യമായിട്ട് ചെന്ന് നോക്കുന്നു. ഇത്തവണ എന്തായാലും ആര്യൻ കൃത്യമായിട്ട് തന്നെ നെവിൻ്റെ പേര് പറയുന്നു. നെവിനെ നോമിനേറ്റ് ചെയ്യുന്നതിനൊരു കാരണം പറഞ്ഞത് ഒട്ടും ഇൻവോൾവ് അല്ല, എഫോർട്ട്ലെസ് ആയിട്ടാണ് കളിക്കുന്നത്, എഫോർട്ടൊന്നും തീരെ എടുക്കാൻ താല്പര്യമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു റീസൺ പറഞ്ഞ് ആര്യൻ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്നു, ശൈത്യനെയും നെവിനെയും.